ഹജറുൽ അസ്‌വദ് അതൊരു വെറും കല്ലാണ്, സാധാരണ കല്ലാണ് എന്ന് വാദമുള്ളവരാണ് മർക്കസ് ദവക്കാർ. ഷബാബ് ലേഖനം വന്നിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ ഒന്ന് മുമ്പേ എറിഞ്ഞിരുന്നു. ഇത് സംബന്ധമായി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അൽമനാറിൽ വന്നിരിക്കുന്ന ലേഖനം ഞാൻ വായിച്ചു കൽപ്പിച്ചിരുന്നു. അതിൽ പറയുന്നുണ്ട് ഹജറുൽ അസ്‌വദ് എന്താണെന്നുള്ളത് ഒരു വെറും കല്ല് തന്നെയാണ്, ഒരു കല്ല്, വെറും കല്ല്. ആ ഭാഗം തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അൽമനാറിൽ ഞാൻ വായിച്ചു കൽപ്പിച്ചിരുന്നു. പക്ഷേ ആരാണ് എഴുതിയതെന്നോ അക്കാലത്ത് അതിൻ്റെ പത്രാധിപരാണെന്ന് പറഞ്ഞിട്ടില്ല. ആരാ പത്രാധിപരെന്ന്? അതിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാരാ ഒന്ന് എൻ വി അബ്ദുസലാം മൗലവി, രണ്ട് പി കെ മൂസ മൗലവി. ആരാ ലേഖനം എഴുതിയത്? ഇതേ ടി കെ അഷ്റഫ് കോഴിക്കോട് പരിപാടിയിൽ പറഞ്ഞല്ലോ. ആര്? അവർ വളരെ ആദരവോടെ ബഹുമാനത്തോടെ കാണുന്ന, അവർക്കെല്ലാ ആശീർവാദവും നൽകി അനുഗ്രഹിച്ചിരിക്കുന്ന പണ്ഡിതനെ കുറിച്ച്. ആരാ പണ്ഡിതൻ? സാക്ഷാൽ കരുവള്ളി മുഹമ്മദ് മൗലവി. ആ കരുവള്ളി മുഹമ്മദ് മൗലവി അൽമനാറിൽ തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എഴുതിയിരിക്കുന്ന കാര്യം ഹദീസ് നിഷേധമല്ല. അത്രയൊന്നും കനപ്പെടുത്താതെ, അത്രയൊന്നും കട്ടിക്കൂട്ടാതെ അതേ സംഗതികൾ അല്ലെങ്കിൽ അതേ ആശയം, അതിനോട് സമാനമായിരിക്കുന്ന ആശയം ഷബാബിൽ ഇന്നലെയോ മിനിഞ്ഞാന്നോ വന്നാൽ അത് ഹദീസ് നിഷേധമാണ്. അതുകൊണ്ട് അതോട് ചോദിച്ചു, എന്തേ ആ വിഷയം മാത്രം പറയാതെ പോയത്, തൊടാതെ പോയത്, അറിയാതെ പോയത്?